നമസ്കാരം. യുദ്ധത്തിൽ പരിക്കേറ്റ നിലയിൽ പാകിസ്ഥാന്റെ പിടിയിൽപ്പെടുക. ഒരു വർഷത്തോളം ക്രൂരമായ പീഡനങ്ങൾ സഹിച്ച് യുദ്ധത്തടവ്. മരിച്ചുവെന്ന് കരുതി വീട്ടുകാർ ചെയ്ത അന്ത്യകർമ്മങ്ങൾ. ഒടുവിൽ താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ സ്വയം അനൗൺസ്മെന്റ്. ഇതൊരു സിനിമാ കഥയല്ല, ശിവൻകുട്ടി എന്ന വീരസൈനികന്റെ ജീവിതത്തിൽ സംഭവിച്ചതാണ്. bangladesh ഇന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പാകിസ്ഥാനുമായി നടന്ന യുദ്ധത്തിൽ ഇന്നും ജീവിച്ചിരിക്കുന്നവരും അല്ലാത്തവരുമായ നിരവധി മലയാളി സൈനികരും പങ്കെടുത്തിട്ടുണ്ട്. സംസ്ഥാനത്ത് തന്നെ മഹാവീരചക്ര ലഭിച്ച ഏക സൈനികനായ ക്യാപ്റ്റൻ തോമസ് ഫിലിപ്പോസ് ഉൾപ്പെടെ നിരവധി മലയാളി സൈനികരുടെ കൂടി ത്യാഗമാണ് bangladesh ഇന്റെ സ്വാതന്ത്ര്യം. bangladesh യുദ്ധത്തിൽ പാക് സൈന്യത്തിന്റെ പിടിയിലകപ്പെട്ട് ഒരു വർഷക്കാലം പാകിസ്ഥാനിൽ തടവിൽ കഴിഞ്ഞ വിമുക്ത ഭടനായ ഇലന്തൂർ ചിറപ്പുറത്ത് വീട്ടിൽ വി ആർ ശിവൻകുട്ടിക്ക് അരനൂറ്റാണ്ടിനിപ്പുറവും അന്ന് അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങൾ ഇന്നലെ എന്നോണം ഓർമ്മയിലുണ്ട്. സൈന്യത്തിൽ നിന്ന് മരിച്ചതായുള്ള അറിയിപ്പ് ലഭിച്ച ശിവൻകുട്ടിയുടെ ബന്ധുക്കൾ അദ്ദേഹത്തിന് അന്ത്യകർമ്മങ്ങളും നടത്തിയിരുന്നു. ജയിൽ മോചിതനായ ശേഷം പാക് തടവിലായിരുന്ന മറ്റ് നിരവധി സൈനികർക്കൊപ്പം താൻ ജീവിച്ചിരിക്കുന്നതായി ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ജന്മനാടിനെയും അറിയിച്ച സംഭവം ഓർക്കുമ്പോൾ ഇന്നും ഈ സൈനികന്റെ കണ്ണിൽ ഒരു തുള്ളി കണ്ണുനീരിന്റെ തിളക്കം കാണാം. ശിവൻകുട്ടി മരിച്ചതായി കരുതി ആശ്രിതർക്ക് സംസ്ഥാന സർക്കാർ അയ്യായിരം രൂപ ധനസഹായവും നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജനുവരിയിൽ പത്തൊമ്പതാം വയസ്സിലാണ് ശിവൻകുട്ടി സൈന്യത്തിൽ ചേർന്നത്. മദ്രാസ് റെജിമെന്റിൽ ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിൽ ജോലി ചെയ്തു വരുന്നതിനിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ നാലിന് യുദ്ധം ആരംഭിച്ചു. ശിവൻകുട്ടി ഉൾപ്പെടുന്ന സൈനിക വ്യൂഹം പാകിസ്ഥാൻ അതിർത്തി കടന്ന് ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററോളം മുന്നേറി. അതുവരെ കാര്യമായ പ്രതിരോധമില്ലാതെ പിന്മാറിയ പാകിസ്ഥാൻ സൈന്യം അപ്രതീക്ഷിതമായി തിരിച്ചടിച്ചു. ശിവൻകുട്ടി ഉൾപ്പെടെ സൈനിക യൂണിറ്റിന് ഈ പ്രദേശത്തുനിന്ന് പിന്മാറേണ്ടി വന്നു. അതിനിടെ ശിവൻകുട്ടി ഉൾപ്പെടെ ഏതാനും സൈനികർ ശത്രുക്കളുടെ വലയത്തിലായി. രൂക്ഷമായ ഏറ്റുമുട്ടലിൽ ഒപ്പമുണ്ടായിരുന്ന ഏതാനും സൈനികർ മരണപ്പെടുകയും ശിവൻകുട്ടിക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കുമായി മറ്റ് ഏതാനും സൈനികർക്കൊപ്പം ശിവൻകുട്ടിയും പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിടിയിലായി. യുദ്ധം അവസാനിച്ച് ഡിസംബർ പതിനെട്ടിനാണ് ശിവൻകുട്ടി അടക്കമുള്ള സൈനികർ പാകിസ്ഥാന്റെ തടവിലായത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ തടവിൽ കഴിയുമ്പോൾ താൻ ഉൾപ്പെടെയുള്ള ആളുകൾ ക്രൂരമായ പീഡനങ്ങളാണ് നേരിടേണ്ടി വന്നതെന്ന് ശിവൻകുട്ടി പറഞ്ഞു.
അവർ ഞങ്ങളെ ലാഹോർ ജയിലിൽ അവർ ആ ജയിലിൽ കൊണ്ടുവന്ന് ഞങ്ങളെ അവിടെ ആക്കി. ഞങ്ങളെല്ലാം കൂടെ ഒരു പത്ത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് പേരുണ്ടായിരുന്നു. ഇന്ത്യ എയർഫോഴ്സ്, ഇന്ത്യ ആർമിയുടെ എല്ലാം കൂടെ അവിടെ കിടന്ന്. അപ്പോൾ നമുക്ക് ഇവർ ജയിലിൽ കൊണ്ടിട്ട് കഴിഞ്ഞിട്ട് ഇവർ ആഹാരമോ വെള്ളമൊന്നും നമുക്ക് അങ്ങനെ തരത്തില്ല. പിന്നെ ഒരു മൂന്ന് മാസത്തേക്ക് ഇവർ നമുക്ക് രണ്ട് റൊട്ടി വെച്ച് തരും ഉച്ചയ്ക്ക്. വേറെ എല്ലാ ചാലം പച്ചവെള്ളം എല്ലാം കിട്ടിയാൽ കിട്ടിയത് പിന്നെ റെഡ് ക്രോസ് അറിഞ്ഞ റെഡ് ക്രോസ് വന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവർ വന്ന് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം എടുത്തു കഴിഞ്ഞതിന് ശേഷം അവരെ ഉച്ചയ്ക്കും വൈകിട്ടും റൊട്ടി തരാൻ തുടങ്ങി. അങ്ങനെ രക്ഷപ്പെട്ട് മൂന്ന് മാസം വരെ ഞാൻ വീട്ടിലുണ്ടെന്ന് പോലും ആർക്കും നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവര് ഇത് ആളിനെ കാണാതിരുന്നപ്പോഴവര് നമ്മുടെ മിലിറ്ററിയുടെ ഇതിൽ നിന്നും നമ്മുടെ റെക്കോർഡിൽ നിന്നും ഉടനെ തന്നെ അവര് ടെലഗ്രാം അയച്ച് ആള് മരിച്ചുപോയി, ആളുടെ അഡ്രസ്സ്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡ്രസ്സുകൾ, പെട്ടികൾ, ഡ്രസ്സുകൾ എല്ലാം അവർ വീട്ടിലേക്ക് അയച്ചു കഴിഞ്ഞു. അപ്പോൾ അന്ന് കൊല്ലം ജില്ലയായിരുന്നു, നമ്മുടെ പത്തനംതിട്ട കൊല്ലം ജില്ല. അപ്പോൾ കൊല്ലം ജില്ലയിൽ നിന്ന് കളക്ടർക്ക് കിട്ടി. കളക്ടർ വീട്ടിൽ വന്നു. അന്ന് മ- മരിക്കുന്നവർക്ക് ഒരു അയ്യായിരം രൂപ അവർ കൊടുക്കും. ആ അയ്യായിരം രൂപ തന്നു. അത് വാങ്ങി. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ മരണാനന്തര ചടങ്ങുകൾ മൊത്തം കഴിഞ്ഞു. കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ വലിയ മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് ജീവിച്ചിരിപ്പുണ്ട് എന്നാണ്. അപ്പോൾ റെഡ് ക്രോസ് ഇടപെട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആകാശവാണി കൂടെ നമ്മൾ അനൗൺസ്മെന്റ് ചെയ്യുകയായിരുന്നു. അത് പാകിസ്ഥാനിൽ വെച്ചാണ് നടക്കുന്നത്, ഇന്ത്യയിൽ വന്നിട്ടല്ല. മൂന്ന് മാസം കഴിഞ്ഞ് അവിടെ വെച്ച് നമ്മളോട് നമ്മുടെ മുന്നേ തന്നെ അവരുടെ ഇങ്ങനെ സൈലം കൊണ്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളോട് അവിടെ നിന്ന് പറയും, നിങ്ങളുടെ പേര്, വീട്ടുപേര്, അഡ്രസ്സ്, വീട്ടിലെ ഇന്നടത്തെ സകല സ്ഥലം എല്ലാം പറഞ്ഞ് നമ്മൾ അതിനകത്ത് കൂടെ അനൗൺസ്മെന്റ് ചെയ്യുകയാണ്. ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് വീട്ടിലെ ഈ റേഡിയോ കൂടെ കഴിഞ്ഞപ്പോൾ വീട്ടിലെ ഒക്കെ അടുത്തുള്ള ആൾക്കാരൊക്കെ അറിഞ്ഞ് ഇന്നേരെ ജീവിച്ചിരിപ്പുണ്ടെന്ന് അവർ പറഞ്ഞ് അങ്ങനെയാണ് വീട്ടിലറിയുന്നത്. വീട്ടിലെല്ലാവർക്കും വളരെ സന്തോഷമായി. അങ്ങനെ ഇരുന്നു. ഒരു വർഷം പിന്നെ പാകിസ്ഥാൻ ജയിലിൽ കിടക്കണം. ഒരു വർഷം കംപ്ലീറ്റ് കിടന്നു. ഡിസംബർ എഴുപത്തൊന്ന് ഡിസംബർ പതിനേഴിന് അവരുടെ കസ്റ്റഡിയിലായി. പിറ്റേ ഡിസംബർ എഴുപത്തിരണ്ട് ഡിസംബർ പതിനേഴ് പതിനെട്ടിനാണ് ഞങ്ങളെ അവിടുന്ന് വിടുന്നത്.